എന്താ ഇപ്പോൾ ഇവരൊക്കെ ഒരു പവർ! നൈസാം രാജാക്കന്മാരെ കൂടല്ലേ ഈ കടന്നുറങ്ങുന്നത്? ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്നതും ഏകദേശം 10,000-ത്തോളം പേർക്ക് ഒരേ സമയത്ത് നിസ്കരിക്കാൻ കഴിയുന്ന ചരിത്ര പ്രസിദ്ധമായ ഒരു പള്ളിയാണ് ഹൈദരാബാദിലെ ഈ കാണുന്ന മക്ക മസ്ജിദ് എന്ന് പറയുന്നത്. ഗോൽക്കൊണ്ട കേന്ദ്രമാക്കി ഹൈദരാബാദ് ഭരിച്ചിരുന്ന കുത്തുബ് ഷാഹി സാമ്രാജ്യത്തിലെ ആറാമത്തെ സുൽത്താനായിരുന്ന സുൽത്താൻ മുഹമ്മദ് കുത്തുബ് ഷാ അവരാണ് ഈ ഒരു പള്ളിക്ക് തറക്കല്ലിട്ടത്. പറയപ്പെടുന്നത് പരിശുദ്ധ മക്ക മുക്കറമയിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണ് കുഴച്ചുണ്ടാക്കിയ ഒരു കല്ലായിരുന്നു അത്ര ഇതിന്റെ തറക്കല്ലായിട്ടിട്ട്. അതുകൊണ്ടാണ് അത്ര ഈ പള്ളിക്ക് മക്ക മസ്ജിദ് എന്ന പേര് വന്നതെന്ന്. ഏകദേശം 400 വർഷത്തിലധികം പഴക്കമുള്ള ഈ ഒരു പള്ളി 1614-ൽ സ്റ്റാർട്ട് ചെയ്യുകയും 80 വർഷത്തോളം 8000 ജോലിക്കാർ ജോലി ചെയ്ത് അവസാനം ഔറംഗസീബിന്റെ കാലത്ത് 1694-ലാണ് അത്ര പണി പൂർത്തിയാക്കിയത്. പള്ളിയുടെ മുറ്റത്തായി തന്നെ പുരാതന ശൈലിയിലുള്ള ഒരു ഹൗദ് കാണാം, വുളു കൊടുക്കാനും മറ്റുമൊക്കെ. അതുപോലെ തന്നെ ഹൈദരാബാദിലെ പ്രധാന ആകർഷണ കേന്ദ്രമായ ചാർമിനാറിൽ നിന്ന് വെറും 200 മീറ്റർ പുറത്തായിട്ടാണ് ഈ ഒരു പള്ളിയുള്ളത്. അതുപോലെ തന്നെ പുരാതന പള്ളികളിലൊക്കെ ഉള്ളതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് ആധാറുകൾ ഷാറ മുബാറക് അടക്കമുള്ളത് ഇവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അത് ഈ റൂമിലാണ് അത്ര സൂക്ഷിച്ചിട്ടുള്ളത്. 10,000-ത്തോളം പേർക്ക് നിസ്കരിക്കാവുന്ന ഈ ഒരു പള്ളി എന്തുകൊണ്ടാണ് 80 വർഷമെടുത്തത് നമുക്ക് പള്ളിയുടെ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് മനസ്സിലാവുക. കാരണം അത്രയും ഹൈറ്റിൽ അതിഗംഭീരമായിട്ടുള്ളൊരു നിർമ്മാണമാണ്. ഈ പള്ളിയുടെ തറക്കല്ലിടൽ കർമ്മവുമായി ബന്ധപ്പെട്ട രസകരമായ ചരിത്രം പറയാറുണ്ട്. അതായത് അന്ന് തറക്കല്ലിടാൻ വേണ്ടിയിട്ട് സുൽത്താൻ മുഹമ്മദ് കുത്തുബ് ഷാ എല്ലാ പണ്ഡിതരെയും വിളിച്ചു കൂട്ടിയിരുന്നു എന്നാണ്. എന്നിട്ട് അദ്ദേഹം തറക്കല്ലിടുന്നതിന് മുമ്പ് പറഞ്ഞ്, ജീവിതത്തിൽ ഒരിക്കലും നിസ്കാരം ഖളാആത്ത ഒരാൾ മുമ്പോട്ട് വരണം തറക്കല്ലിടാനെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ പണ്ഡിതർ ആരും മുമ്പോട്ട് വരാതിരിക്കുകയും അങ്ങനെ സുൽത്താൻ മുഹമ്മദ് കുത്തുബ് ഷാ നേരിട്ട് വന്നിട്ട് പറഞ്ഞു, 12 വയസ്സിന് ശേഷം എന്റെ ജീവിതത്തിൽ ഒരിക്കലും നിസ്കാരം ഖളായില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ സ്വന്തം കൈകൊണ്ടാണ് അത്ര ഈ ഒരു പള്ളിയുടെ തറക്കല്ലിട്ടത്. അതുപോലെ പള്ളിയുടെ എൻട്രൻസിലായിട്ട് ഇങ്ങനെ ഒരു പോർഷൻ കാണാം, ഒരു നീണ്ടിട്ടുള്ള ഒരു ഹാള് പോലത്തെ ഒരു പോർഷൻ. ഇത് സത്യത്തിൽ പള്ളിയുടെ ഭാഗമല്ല, പിന്നീട് നിർമ്മിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ഒരു ഹാളിനകത്ത് ധാരാളം മക്ബറകളാണ്. ഇത് പറയപ്പെടുന്നത് കുത്തുബ് ഷാഹി സാമ്രാജ്യത്തിന് ശേഷം ഹൈദരാബാദ് ഭരിച്ചിരുന്നത് ആസിഫ് ജാഹി സാമ്രാജ്യമായിരുന്നു, അതായത് നമ്മുടെ നൈസാമുമാർ. അപ്പോൾ അതിലെ നിസാം അലി ഖാൻ തൊട്ടിട്ടുള്ള ഒരു മെഹബൂബ് അലി ഖാൻ വരെയുള്ള ഏകദേശം 100 വർഷത്തോളം ഹൈദരാബാദ് ഭരിച്ചിരുന്ന ഓരോ നൈസാമിന്റെയും ഖബറുകളാണ് അത്രയും കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന ഹൈദരാബാദിലെ ചരിത്രപ്രസിദ്ധമായ ചാർമിനാറിന്റെ തൊട്ടിപ്പുറത്തുള്ള മക്ക മസ്ജിദാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം എന്ന് പറഞ്ഞാൽ ഇനി മക്കയിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണിന്റെ പ്രത്യേകതയാണോ അതല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ആധാറുകളൊക്കെ ഉള്ളതുകൊണ്ടാണോ അറിയില്ല, ഇവിടെ വരുമ്പോൾ ഭയങ്കര ഒരു സമാധാനം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.